ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്തിൽ വിവിധ സ്ഥലങ്ങളിലായി സ്ഥാപിച്ചിരിക്കുന്ന C C T V ക്യാമറകളെല്ലാം തന്നെ കണ്ണടച്ചിട്ട് മാസങ്ങളേറെയായി. തെരുവോരങ്ങളിൽ മാലിന്യം നിക്ഷേപിക്കുന്നതും മോഷണങ്ങളും പെരുകുന്നതോടുകൂടിയാണ് ഇത്തരത്തിലുള്ള ക്യാമറകൾ ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ റോഡ് സൈഡുകളിൽ സ്ഥാപിച്ചത്. അഞ്ചലായു റൂട്ടിലും കുരിശുമുക്ക് കോട്ടുക്കൽ റൂട്ടിലുമാണ് C C T V ക്യാമറകൾ കൂടുതലും സ്ഥാപിച്ചത്. ഇവയെല്ലാം തന്നെ ഇന്ന് പ്രവർത്തനരഹിതമാണ്. കോഴി വേസ്റ്റ് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ തള്ളുന്നതിന് സാമൂഹ്യ വിരുദ്ധന്മാർക്ക് ഇത് ഏറെ സഹായകമായിരിക്കുകയാണ്. അടിയന്തരമായി ഇത്തരം ക്യാമറകളുടെ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കി പ്രവർത്തിപ്പിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Keralathanima news, Anchal.